അല്ല, ആദ്യത്തെ യാത്ര അവസാനിച്ചല്ലോ, അതിന്റെ റിസൾട്ട് ഇന്ന് വന്നല്ലോ, അതാണ് ഞാൻ ചോദിക്കാനുള്ളത്.
സന്തോഷം. ഇനി ബാക്കി എല്ലാ ഷോയും ആൾക്കാരെല്ലാം കയറട്ടെ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇനി ഉച്ചയ്ക്ക് ശേഷം 3D ഉണ്ട്. അപ്പോൾ 3Dയിലും ആൾക്കാർ കാണട്ടെ.
റെസ്പോൺസ് വന്നു തുടങ്ങി.
എല്ലാവരും ഇവിടെ കണ്ടവരെ ഞാൻ സംസാരിച്ചുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളല്ലേ കണ്ടത്?
ജിൻ ചേട്ടാ, മണിയനാണ് ഇഷ്ടം, അജയനാണ് ഇഷ്ടം?
മൂന്നുപേരെ ഇഷ്ടമാണ്.
ഇന്നലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, പ്രേക്ഷകർ കൂടുതൽ അഭിപ്രായം വന്നത് മണിയനാണ്.
മണിയനെ.
എല്ലാവരും അസാധ്യം ടോവിനോന് വേറൊരു
പക്ഷെ എൻ്റെ ഇതിൽ അജയനാണ് ചെയ്യാൻ പാട്. ടൊവി ഇതുവരെ ചെയ്യാത്ത രീതിയിൽ എനിക്ക് മണിയനെ ചെയ്യിക്കണം, അത് ചെയ്യിപ്പിച്ചു എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഈ പറയുന്ന എന്താ അജയൻ എന്ന് പറയുന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതുവരെ ടൊവി ചെയ്തിട്ടുള്ള ഒരു next door boy kind of character അല്ല അജയൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അങ്ങനത്തെ ഒരു ഇൻട്രോവേർട്ടും അങ്ങനത്തെ, അത് നിങ്ങൾക്ക് സിനിമ കണ്ടപ്പോഴത്തേക്ക് കൂടുതൽ മനസ്സിലായി കാണുമല്ലോ.
എന്തായാലും ഒരു പാൻ ഇന്ത്യൻ സിനിമ ചെയ്ത സംവിധായകനായി തന്നെ ആയതിൽ വളരെ സന്തോഷമുണ്ട്.
പാൻ ഇന്ത്യൻ എന്ന് പറയുന്നത് നമ്മൾ പറയേണ്ടതല്ല, അത് ഒരു ഓർഗാനിക്കായിട്ട് സംഭവിക്കേണ്ടതാണ്. നമ്മൾ മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ എല്ലാവരും കാണാനായിട്ട് സിനിമ ചെയ്തു.
നമ്മൾ.
ഇപ്പൊ സിനിമ ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പ്രേക്ഷകരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
ഇനി വരാന്
ഇവിടെ കണ്ടവരെല്ലാം നല്ല അഭിപ്രായം തന്നെയാണ്, അതിൽ സന്തോഷമുണ്ട്.
പടം കണ്ടു കഴിഞ്ഞിട്ട് ടൊവിനോയെ കെട്ടിപ്പിടിക്കുന്ന കണ്ടായിരുന്നു. എന്താ ടൊവി എന്താ ഫസ്റ്റ് പറഞ്ഞത്?
അല്ല, നമ്മൾ വിചാരിച്ച പോലെ പരിപാടി വർക്കായി എന്നുള്ളത് കിട്ടി. അത് തന്നെയാണ് അതിൻ്റെ ഒരു, അത് ആ റെസ്പോൺസ് ഇടയ്ക്കിടയ്ക്ക് നമുക്കറിയായിരുന്നു, ഇന്ന ഇന്ന പോയിന്റുകളിൽ ആൾക്കാർ കയ്യടി കിട്ടിക്കഴിഞ്ഞാൽ പരിപാടി വർക്കാവും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്തെല്ലാം അങ്ങനെ റെസ്പോൺസ് വന്നു.
ഈ ബേസിലേട്ടൻ പലയിടത്തും വെച്ചും പറയുന്നുണ്ടായിരുന്നു, അതായത് ഇത്രയും വലിയ
ബ്രേസ്ലേട്ടൻ ചെറിയ റോളല്ല എന്നുള്ളത് മനസ്സിലായില്ലേ?
അത് മനസ്സിലായി. അല്ല, അപ്പൊ പലയിടത്തും വെച്ചും പറയുന്നുണ്ടായിരുന്നു, അതായത് ഫസ്റ്റ് ഫിലിം തന്നെ ഇത്രയും വലിയ പടം എടുക്കണമെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടോ എന്ന്. അപ്പം ആ ഒരു കോൺഫിഡൻസ് അത് എവിടുന്നാണ് കിട്ടിയത്?
അങ്ങനല്ല, എന്തെങ്കിലും ഒരു സിനിമ ചെയ്യേണ്ട, ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു സിനിമ ചെയ്യണം. അത് സമയമെടുത്താണെങ്കിലും ഒരു നമ്മുടെ ഒരു കയ്യൊപ്പ് പതിയുന്ന ഒരു സിനിമ എടുത്ത് ഡയറക്ടർ ആവുന്നതല്ലേ അതിൻ്റെ ഒരു രീതി. അപ്പൊ അതുകൊണ്ടാണ് അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്തത്. അത് ജനങ്ങളിൽ കണ്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം, അതാണ് ഇനി പറയാനുള്ളത്.
ഈ ഒരു ഫിലിം ആണെങ്കിൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിമാണ്.
അതെ അതെ,
അപ്പൊ ഫസ്റ്റ് ഫിലിം അത് ആ ഒരു രീതിയിൽ എല്ലാവരും.
അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എല്ലാവർക്കും ഉള്ള കണ്ടന്റ് അതിനകത്ത് ഉണ്ടായിരിക്കും. അത് ഇനി ചെയ്യുന്ന സിനിമകളിലും അങ്ങനെ തന്നെ ആയിരിക്കും.
8 വർഷം മുന്നേ തുടങ്ങിയതാണ് യാത്ര. അപ്പൊ യാത്രയുടെ തുടക്കത്തിൽ ടോവിനോ എന്ന് പറഞ്ഞ താരം ഇത്ര താരമൂല്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് തുടക്കത്തിൽ ടോവിനോനെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? ഇപ്പൊ തന്നത്തെ സ്റ്റാർ വാല്യൂ ടോവിനോക്ക് അന്ന് ഉണ്ടായിരുന്നില്ല.
ടൊവി അങ്ങനെ ആവുമെന്ന് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എഴുതി വെച്ച സാധനം അത്രയും ക്യാപ്പബിൾ ടൊവിയാണെന്നുള്ളത് ഞാൻ ടൊവിയായിട്ടൊരു 10 വർഷത്തെ ബന്ധം ഉള്ളത് കൊണ്ടും പണ്ട് മുതലേ അറിയുന്നത് കൊണ്ടും അങ്ങനെ ഒരു ഇതെല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതാണല്ലോ.